ബിഗ് ബോസ് സീസൺ 7-ലെ അനീഷിന്റെ പ്രകടനത്തെക്കുറിച്ചുള്ള സമഗ്രമായ വിശകലനം താഴെ കൊടുക്കുന്നു. അനീഷ് എന്ന മത്സരാർത്ഥിയുടെ ബിഗ് ബോസ് ഹൗസിലെ പ്രകടനം പലപ്പോഴും പ്രേക്ഷകരെയും സഹമത്സരാർത്ഥികളെയും ഒരുപോലെ ആകർഷിക്കുകയും അതേസമയം തന്നെ വിമർശനങ്ങൾ നേരിടുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രകടനം ഒറ്റവാക്കിൽ നിർവചിക്കാൻ സാധിക്കില്ല, കാരണം അത് വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്നു. അനീഷിന്റെ കളിയുടെ രീതിയും സ്ട്രാറ്റജിയും. അനീഷിന്റെ കളിരീതി പ്രധാനമായും മൂന്ന് ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഒന്ന്, നേർക്കുനേർ ഏറ്റുമുട്ടൽ. ഹൗസിലെ വിഷയങ്ങളിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച് അത് തുറന്നു പറയാൻ അനീഷ് മടി കാണിക്കുന്നില്ല. സരികയുമായി നടന്ന തർക്കം ഇതിനൊരു ഉദാഹരണമാണ്. ഈ സമീപനം കാരണം പലപ്പോഴും അദ്ദേഹം മറ്റു മത്സരാർത്ഥികളുമായി നേരിട്ടുള്ള വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെടുന്നു. ഇത് അദ്ദേഹത്തിന്റെ മത്സരക്ഷമതയെ സൂചിപ്പിക്കുന്നു, എന്നാൽ ചിലപ്പോൾ ഇത് വ്യക്തിപരമായ ആക്രമണമായി വിലയിരുത്തപ്പെടുന്നു. രണ്ട്, മത്സരബുദ്ധിയുള്ള സമീപനം. ടാസ്കുകളിൽ അനീഷ് വളരെ ഗൗരവത്തോടെയും മത്സരബുദ്ധിയോടെയും പങ്കെടുക്കുന്നു. ഇത് വിജയിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം കാണിക്കുന്നു. എന്നാൽ ഈ മത്സരബുദ്ധി ചിലപ്പോൾ ആക്രമണ സ്വഭാവമുള്ള പെരുമാറ്റമായി മാറുന്നു. അത് ഹൗസിനുള്ളിലെ സൗഹൃദങ്ങളെയും ബന്ധങ്ങളെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. മൂന്ന്, രജിത് കുമാർ മോഡൽ. അനീഷിന്റെ പ്രകടനത്തെ പലരും മുൻ സീസണിലെ രജിത് കുമാറിന്റെ കളിയുമായി താരതമ്യം ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ കളിരീതിയെക്കുറിച്ചുള്ള ഒരു സൂചന നൽകുന്നു. ശക്തമായ നിലപാടുകൾ, ഒറ്റപ്പെട്ടാലും തന്റെ വഴിക്കുള്ള യാത്ര എന്നിവ ഈ സാമ്യത്തിന് കാരണമാകാം. ഇത് ഒരു തന്ത്രപരമായി പ്രേക്ഷകരുടെ പിന്തുണ നേടാൻ സഹായിക്കുന്ന ഒന്നാണ്. അനുകൂലവും പ്രതികൂലവുമായ പ്രതികരണങ്ങൾ. അനുകൂല പ്രതികരണം. അനീഷിന്റെ നിലപാടുകളെ പിന്തുണയ്ക്കുന്ന പ്രേക്ഷകരുമുണ്ട്. സത്യസന്ധമായും ധൈര്യശാലിയായുമുള്ള ഒരു മത്സരാർത്ഥിയായാണ് ഇവർ അനീഷിനെ കാണുന്നത്. ഹൗസിനുള്ളിലെ ഇരട്ടത്താപ്പുകൾ തുറന്നു കാണിക്കാൻ അനീഷിന് കഴിയുന്നുണ്ടെന്ന് ഇവർ വിശ്വസിക്കുന്നു. പ്രതികൂല പ്രതികരണം. എന്നാൽ അദ്ദേഹത്തിന്റെ ചില പ്രവൃത്തികൾ വെറുപ്പിക്കൽ തന്ത്രമാണെന്ന് കരുതുന്നവരുമുണ്ട്. ആക്രമോത്സുകമായ സംസാരവും ചില വ്യക്തിപരമായ പരാമർശങ്ങളും അദ്ദേഹത്തിന് ഹൗസിനുള്ളിൽ ഒറ്റപ്പെട്ട അവസ്ഥയുണ്ടാക്കുന്നു. ബന്ധങ്ങളും തർക്കങ്ങളും. അക്ബർ. അക്ബറുമായി അനീഷിന് പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ തർക്കങ്ങളിൽ ആരുടെ ഭാഗത്താണ് ശരി എന്ന് വിലയിരുത്താൻ കൃത്യമായ വിവരങ്ങൾ ലഭ്യമല്ല. ഓരോ സാഹചര്യത്തിലും അവരുടേതായ ന്യായീകരണങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. അനുമോൾ. അനുമോളുമായി അനീഷിന് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നതിനെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങളില്ല. എങ്കിലും ബിഗ് ബോസ് ഹൗസിലെ സാധാരണ തർക്കങ്ങൾ പോലെ ടാസ്കുകളുമായി ബന്ധപ്പെട്ടോ വ്യക്തിപരമായോ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങളായിരിക്കാം ഇതിന് കാരണം. രേണുസുധി. രേണുസുധിയുമായി അനീഷിന് ശക്തമായ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സംഭവത്തിൽ ഹൗസിലെ മറ്റു മത്സരാർത്ഥികൾ രേണുവിന് പിന്തുണ നൽകിയതായി കാണാം. ഇത് അനീഷിന്റെ ഒറ്റപ്പെട്ട അവസ്ഥയ്ക്ക് ഒരു കാരണമായിരിക്കാം. ക്യാപ്റ്റൻസിയിലെ പ്രകടനം. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അനീഷ് പൂർണ്ണ വിജയമാണോ പരാജയമാണോ എന്ന് പറയാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ചില തീരുമാനങ്ങൾ പക്ഷപാതപരമാണെന്ന് മറ്റു മത്സരാർത്ഥികൾക്ക് തോന്നിയേക്കാം. എന്നാൽ അനീഷിന്റെ കാഴ്ചപ്പാടിൽ അത് ശരിയായിരിക്കാം. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ എല്ലാവരെയും ഒന്നിപ്പിച്ചു കൊണ്ടുപോകുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടുവോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പൊതുവായ വിലയിരുത്തൽ. അനീഷിന്റെ പ്രകടനം ഒരു ദ്വന്ദ്വ സ്വഭാവമുള്ളതാണ്. ഒരു വശത്ത് തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ശക്തനായ മത്സരാർത്ഥിയായി അദ്ദേഹം വിലയിരുത്തപ്പെടുന്നു. മറുവശത്ത് അദ്ദേഹത്തിന്റെ പെരുമാറ്റം സഹമത്സരാർത്ഥികളെ അകറ്റുകയും ഹൗസിനുള്ളിൽ ഒറ്റപ്പെടാൻ കാരണമാവുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ഈ സ്ട്രാറ്റജികൾ പ്രേക്ഷകരുടെ പിന്തുണ നേടാൻ എത്രത്തോളം സഹായിക്കുമെന്നും അത് അദ്ദേഹത്തെ ഫിനാലെയിലേക്ക് നയിക്കുമോ എന്നും വരും ദിവസങ്ങളിൽ കണ്ടറിയാം.